ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ചിന്തകൾ കുറയും. ഈ ധ്യാനം പരിശീലിച്ച് മുന്നോട്ട് പോകുമ്പം ചിന്തകൾ കുറയും. ഒരു പക്ഷേ വളരെ അപൂർവമായിട്ടുള്ള ചിലർക്കെങ്കിലും ചിന്തകളാകമാനം ഇല്ലാതെയാകും. അങ്ങനെ ചിന്തകളാകമാനമില്ലാതായതായി പറഞ്ഞു കേട്ടിട്ടുള്ളത് ജിദ്ദു കൃഷ്ണമൂർത്തി മാത്രമാണ്. അദ്ദേഹം പലപ്പോഴായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്, ചിന്തകളൊട്ടും പലപ്പോഴും അദ്ദേഹത്തിനില്ല എന്ന്. അപ്പം ചിന്തകളൊട്ടുമില്ലാത്ത അവസ്ഥ ഉണ്ടാകാം, പക്ഷെ അതത്ര എളുപ്പമല്ല. സാധാരണ ഒരാൾക്ക് ചിന്തകൾ കുറഞ്ഞു വരാം. ചിന്തകൾ കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. വാസ്തവത്തിൽ ചിന്തകൾ നമ്മുടെ ശ്രദ്ധയെ അപഹരിച്ചു കൊണ്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. നമ്മുടെ മനസ്സിൽ സ്വതേ ഒരുപാട് ചിന്തകളുണ്ടാകും. എല്ലാ ചിന്തകളും നമ്മുടെ ശ്രദ്ധയെ മാടി വിളിക്കില്ല. ചില പ്രത്യേക ചിന്തകൾ, ആ ചിന്തകൾ നമ്മളുമായിട്ട് പലതരത്തിൽ ബന്ധപ്പെട്ടതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവ നമ്മുടെ ശ്രദ്ധയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത്. ഈ ധ്യാനം പരിശീലിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പം ചിന്തകളുടെ എണ്ണത്തിൽ കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണ്ട. ചിന്തകൾ നമ്മളെ, നമ്മുടെ ശ്രദ്ധയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് കുറയാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ ശ്രദ്ധ ഒരേ കേന്ദ്രത്തിൽ തന്നെ കുറേ നേരം നിൽക്കാൻ തുടങ്ങുമ്പോൾ ചിന്തകൾ ഉണ്ടാകട്ടെ ഇല്ലാതാകട്ടെ, അത് നമ്മളെ ബാധിക്കില്ല. അപ്പോൾ വരുന്ന ചിന്തകളെ, വരുന്ന വരുന്ന ചിന്തകൾ വരും, പോകുന്ന പോകുന്ന ചിന്തകൾ പോകും. ചിന്തകളോട് ഒരു പക്ഷം ഇല്ല നമുക്ക്. ഇത് നല്ല ചിന്ത, ഇത് മോശം ചിന്ത, ഇത് വേണ്ട ചിന്ത, ഇത് വേണ്ടാത്ത ചിന്ത, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പം അതൊരു കോൺഫ്ലിക്റ്റിന് കാരണമാകും. ഇപ്പം നമ്മുടെ മനസ്സിലേക്കൊരു ചിന്ത ചിന്ത നമ്മുടെ അനുവാദം ചോദിച്ചിട്ട് കടന്നു വരുന്നതല്ല. നമ്മുടെ ഒരു ചിന്തയും നമ്മുടെ അനുവാദം ചോദിച്ചിട്ട് കടന്നു വരുന്നതല്ല. അടുത്ത സെക്കൻഡിൽ എന്തായിരിക്കും ചിന്തിക്കുക എന്ന് നമുക്കാർക്കും ഉറപ്പിച്ച് പറയുവാൻ പറ്റില്ല. ഏത് ചിന്ത വേണമെങ്കിലും അടുത്ത നിമിഷത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. ഏത് ചിന്ത വേണമെങ്കിലും നമ്മുടെ ശ്രദ്ധയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകാം.
അപ്പം നല്ല ചിന്ത ഇത് നമ്മൾ വളർത്തേണ്ടതാണ്, ചീത്ത ചിന്ത ഇത് നമ്മൾ തളർത്തേണ്ടതാണ് എന്ന് നമ്മൾ ധരിക്കുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് നമ്മളെ പലപ്പോഴും പറഞ്ഞു പഠിപ്പിക്കുന്നത്. നല്ല ചിന്തകളെ വളർത്തണം, മോശം ചിന്തകളെ തളർത്തണം. ഈ നല്ല ചിന്തകളെ വളർത്തുക, മോശം ചിന്തകളെ തളർത്തുക എന്നുള്ളതൊരു നിരന്തരമായ സ്ട്രഗിളാണ്. ഒരു നിരന്തരമായിട്ടുള്ള കോൺഫ്ലിക്റ്റാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പം നമ്മുടെ മനസ്സ് നല്ല ചിന്തകളെ വളർത്തും വളർത്തുകയും മോശം ചിന്തകളെ തളർത്തുകയും ചെയ്യും. ഈ നല്ല ചിന്തകളും മോശം ചിന്തകളും നമ്മൾ ജീവിക്കുന്ന സാമൂഹിക പശ്ചാത്തലത്തിൻ്റെ പ്രതിഫലനമാണ്. ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് ചിലർ കരുതുന്ന നല്ലതും ചീത്തയുമായ ചിന്തകൾ ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് മറ്റു ചിലർക്ക് തിരിച്ചായിരിക്കാം. അതുകൊണ്ട് നല്ല ചിന്തകളെ വളർത്താനും ചീത്ത ചിന്തകളെ മോശം ചിന്തകളെ തളർത്താനും ശ്രമിക്കുമ്പം അതൊരു വലിയ സ്ട്രഗിളാണത്. വാസ്തവത്തിൽ ഒരു കോൺഫ്ലിക്റ്റാണത്. ഓരോ പ്രാവശ്യം നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകൾ കടന്നു വരുമ്പോഴേക്കും നമ്മൾ ആകാംക്ഷാഭരിതരാകും. ആ കൂട്ടത്തിൽ തന്നെ ചില മോശം ചിന്തകൾ വരുമ്പോഴത്തേക്കും നമ്മൾ അസ്വസ്ഥരാകും. അപ്പം നമ്മുടെ മനസ്സിനെ സദാ സംഘർഷഭരിതമാക്കിക്കൊണ്ടിരിക്കും ഈ ചിന്തകൾ എപ്പോഴും. നമ്മുടെ ധ്യാനം പരിശീലിച്ച് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ചിന്തകൾ ഏതുമാകട്ടെ, വരേണ്ടതാണെങ്കിൽ വന്നുകൊള്ളട്ടെ, കുറച്ചു നേരം നമ്മുടെ മനസ്സിൽ നിൽക്കണമെങ്കിൽ നിന്നുകൊള്ളട്ടെ, അവ വന്നതുപോലെ തന്നെ പോവുകയാണെങ്കിൽ പോയിക്കൊള്ളട്ടെ. ചിന്തകളുടെ മുകളിൽ നമുക്ക് നിയന്ത്രണമില്ല. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മൾ സദാ നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ നിയന്ത്രണം ഒരു സംഘർഷമാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ മനസ്സ് സംഘർഷഭരിതമാണ്, താരതമ്യേന സമാധാനപരമായിട്ടാണിരിക്കുന്നത് എന്ന് കരുതുമ്പോഴും വാസ്തവത്തിൽ ശരിക്കുമുള്ള സമാധാനം നമുക്കനുഭവിക്കാൻ സാധിക്കുക ഈ ധ്യാന പരിശീലനത്തിലൂടെ മാത്രമാണ്. അങ്ങനത്തെ ഒരു ധ്യാനമല്ലാതെ നമ്മൾ അനുഭവിച്ചിട്ടില്ല, വളരെ അപൂർവമാണ്. അനുഭവിച്ചിട്ടില്ല എന്ന് തീർത്തും പറയാൻ പറ്റില്ല. അതിസുന്ദരമായ ചില കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ, അതിസുന്ദരമായ ചില കേൾവികൾ നമ്മൾ കേൾക്കുമ്പോൾ, ആ സമയത്ത് സ്വതേ ആകസ്മികമായി നമ്മുടെ മനസ്സ് നിശ്ചലമാവുകയും, മനസ്സ് നിശ്ചലമാവുക എന്ന് പറഞ്ഞാൽ ചിന്താരഹിതമാവുകയും നമ്മൾ അവാച്യമായ ഒരു സമാധാനം അനുഭവിക്കുകയും ചെയ്യും. അല്ലാതെ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ സമാധാനത്തോടു കൂടി ഇരിക്കുകയാണ് എന്ന് കരുതുമ്പോൾ യഥാർത്ഥത്തിലുള്ള സമാധാനം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അത് ഈ ധ്യാന പരിശീലനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം ചിന്തകളുടെ മുകളിൽ ആ ചിന്തകളെ ഇല്ലാതാക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല, ചിന്തകളെ ധാരാളമാക്കാനും നമ്മൾ പരിശ്രമിക്കുന്നില്ല. നല്ല ചിന്തകളെ വളർത്താനും മോശം ചിന്തകളെ തളർത്താനും നമ്മൾ പരിശ്രമിക്കുന്നില്ല. ചിന്തകൾ വരികയാണെങ്കിൽ വരട്ടെ, വരാതിരിക്കുകയാണെങ്കിൽ വരാതിരിക്കട്ടെ. നമ്മളതിനെപ്പറ്റി വ്യാകുലരല്ല. നമ്മുടെ ശ്രദ്ധ ശ്വാസോച്ഛ്വാസത്തിലാണ്, ശ്വാസോച്ഛ്വാസവുമായിട്ട് അനുബന്ധമായിട്ടുള്ള കാര്യത്തിലാണ്. അപ്പം എന്ത് വരും? ചിന്തകൾ നമ്മളെ സ്വാധീനിക്കാതെയാകും. ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണസ്വാമിക്ക് രാമായണത്തിൽ കൊടുത്തൊരു ഉപദേശമാണ്. അപ്പോൾ അവിടെ പ്രായോഗികമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത് അതേതാ ശ്ലോകം? ഗതം ഗതം സർവമുപേക്ഷണീയം ആയാതമായാതമുപേക്ഷണീയം. പോകുന്നതിനെ പോകുന്നതിനെ ഉപേക്ഷിക്കുക, വരുന്നതിനെ വരുന്നതിനെ സ്വീകരിക്കുക. അപേക്ഷണീയം ഉപേക്ഷണീയം രണ്ടിലും ഈക്ഷണമുണ്ട്. രണ്ടും കാണും, നമ്മൾ അറിയും, നമ്മൾ അറിയാതെയല്ല. നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ നാം അറിയുന്നു, പക്ഷെ ചിന്തകൾ നമ്മളെ അപഹരിച്ചു, നമ്മുടെ ശ്രദ്ധയെ അപഹരിച്ചു കൊണ്ടുപോകുന്നില്ല. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെക്കുറിച്ചും നമ്മൾ അറിയുന്നു, നമ്മുടെ മനസ്സിൽ കടന്നു പോകുന്ന ചിന്തകളെക്കുറിച്ചും നമ്മൾ, ആ വിട്ടുപോകുന്ന ചിന്തകളെക്കുറിച്ചും നമ്മൾ അറിയുന്നു, നമ്മുടെ മനസ്സിൽ നിലക്കൽ നിലനിൽക്കുന്ന ചിന്തകളെക്കുറിച്ചും നമ്മൾ അറിയുന്നു. ഗതം ഗതം സർവം ഉപേക്ഷണീയം, പോകുന്നതിനെ പോകുന്നതിനെ നമ്മൾ ഉപേക്ഷിക്കുന്നു. അയ്യോ, ആ ചിന്ത പോയതോടുകൂടി എനിക്ക് ആകെ ഒരു സ്വസ്ഥതയില്ലാതായി, ഈ ചിന്ത വന്നതോടുകൂടി ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടായി, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നില്ല. വരുന്നു, വരുന്നതിനെ സ്വീകരിക്കുന്നു, പോകുന്നു, പോകുന്നതിനെ ഉപേക്ഷിക്കണു ഉപേക്ഷിക്കുന്നു. ഗതം ഗതം സർവം ഉപേക്ഷണീയം ആയാതമായാതം അപേക്ഷണീയം. അപ്പൊ ആ ശ്ലോകത്തിൽ ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണസ്വാമിയോട് പറഞ്ഞു കൊടുത്ത ഉപദേശത്തെ നമ്മൾ അനുഭവിക്കുകയാണ് ഈ ധ്യാനത്തിലൂടെ ചെയ്യുന്നത്. ഇതേ അവസരത്തിൽ തന്നെ മറ്റ് രണ്ട് ശ്ലോകങ്ങളും കൂടി നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ അർജുനനോട് ശ്രീകൃഷ്ണ പരമാത്മാവ് പറഞ്ഞു കൊടുക്കുന്ന രണ്ട് ശ്ലോകങ്ങൾ. ഒന്നൊമ്പതാമത്തെ അധ്യായത്തിലെ ശ്ലോകം, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അനന്യാശ്ചിന്തയന്തോ മാം, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഏതൊരാളാണോ എന്നെക്കുറിച്ചു മാത്രം ചിന്തിക്കുന്നത്, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം അവരുടെ നിത്യ തേഷാം യോഗക്ഷേമങ്ങളെ, അവരുടെ യോഗക്ഷേമങ്ങളെ ഞാൻ നിർവഹിക്കുന്നു. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഓരോ ദിവസവും അവർക്ക് വേണ്ടതും വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ നോക്കി നടത്തുന്നു. അപ്പം ആരാണ് ഈ ഞാൻ എന്നുള്ളതാണ്. പൊതുവെ പുറത്തെവിടെയോ ഇരിക്കുന്ന ഒരാളെയാണ് ഈ ഞാനായിട്ട് കാണുന്നത്. നമുക്ക് നമ്മളുടെ പരിധിക്കകത്ത് അധികാരം ചെലുത്താൻ താല്പര്യമുള്ളതുപോലെ തന്നെ നിയന്ത്രിക്കാൻ താല്പര്യമുള്ളതുപോലെ തന്നെ നിയന്ത്രിക്കപ്പെടാനും നമുക്ക് ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ നമ്മൾ നമ്മളെ നിയന്ത്രിക്കാൻ ഒരു കൂട്ടം ആൾക്കാരെ തിരഞ്ഞെടുത്ത് ആ തെരഞ്ഞെടുത്തതിൽ സന്തോഷിക്കുന്നത്. അപ്പം നമുക്ക് നിയന്ത്രിക്കാൻ മാത്രമല്ല താല്പര്യം, നിയന്ത്രിക്കപ്പെടാനും താല്പര്യമുണ്ട്. അപ്പം നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് എങ്ങാണ്ടോ ഒരിടത്തിരിക്കുന്ന ഏതോ ഒന്ന് ഇതിനെ മുഴുവൻ സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒന്നിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളും. അങ്ങനെയും അതിനർത്ഥം പറയാം, അങ്ങനെയും അത് അഭ്യസിക്കാം. എത്ര കണ്ട് ഫലം അതിനുണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ചിലർക്കൊക്കും, ചിലർക്കൊക്കാതെ വരും. പക്ഷേ അതിലെ ഞാൻ എന്നുള്ളത് ആരാണ് എന്ന് നമ്മളൊന്ന് അന്വേഷിച്ചാൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും ബോധമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ. മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എന്നെക്കുറിച്ചു മാത്രം ഏതൊരാളാണോ ചിന്തിക്കുന്നത് അവരുടെ യോഗക്ഷേമത്തെ ഞാൻ വഹിച്ചു കൊള്ളാം, വഹിച്ചു കൊള്ളും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ അനന്യ ബോധം എന്ന് പറയുന്നത് നമ്മുടെ ബോധം, നമ്മുടെ ഓരോരുത്തരുടെയും ബോധം, അവയർനെസ്. വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ, ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ ഏതൊരാളാണോ ഈ ബോധത്തെ ഉപാസിക്കുന്നത് അവരുടെ യോഗക്ഷേമം, ഉള്ളതിനെ സംരക്ഷിക്കുന്നത് ക്ഷേമം, ഇല്ലാത്തതിനെ നേടിയെടുക്കുന്നത് യോഗം. അപ്രാപ്തസ്യ പ്രാപണം യോഗം, പ്രാപ്തസ്യ സംരക്ഷണം ക്ഷേമം. അപ്പം ഉള്ളതിനെ സംരക്ഷിക്കുകയും ഇല്ലാത്തതിനെ നേടിയെടുക്കുകയും, അതാണല്ലോ ജീവിതം. ഉള്ളതിനെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയാണ് സെക്യൂരിറ്റി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ ബാങ്ക് ബാലൻസുകൾ, ഇൻഷുറൻസുകൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഈ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കില്ലാത്തതെന്ന് നമുക്ക് തോന്നുന്നത് നേടിയെടുക്കുവാനുള്ള പ്രയത്നമാണ് നമ്മളിപ്പോൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതപ്പോൾ ജീവിതം എന്ന് പറയുന്നത് യോഗക്ഷേമമാണ്. അപ്പൊ നമ്മുടെ ഓരോരുത്തർക്കും വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിഞ്ഞ് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ബോധം പ്രാപ്തമാണ്. ഈ നമ്മുടെ ബോധം എന്ന് പറയുമ്പം ആ ബോധത്തിൽ വാസ്തവത്തിൽ ഞാനില്ല, എന്നെ അറിയുന്ന അറിവാണ് ആ ബോധം. അപ്പം മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ അതിനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതാണ് നമ്മൾ ഈ അഭ്യാസത്തിൽ ചെയ്യുന്നത്. നമ്മൾ ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുന്നതിലൂടെ വാസ്തവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മളുടെ ബോധത്തെ തന്നെയാണ്. കാരണം ശ്വാസ ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പം നമ്മുടെ ശ്രദ്ധ വിടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധ വിടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നത് അവയർനെസ് ആണ്. അപ്പം ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുന്നതിലൂടെ നാം ശ്രദ്ധിക്കുന്നത് നമ്മുടെ അവയർനെസ്സിനെ തന്നെയാണ്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം. അങ്ങനെയുള്ളവരുടെ ദൈനംദിനമായിട്ടുള്ള യോഗക്ഷേമ കാര്യങ്ങൾ ഞാൻ, ആ ബോധം, പരമമായ ബോധം, നമ്മുടെ ഓരോരുത്തരുടെയും അല്പബോധമല്ല, കൺസ്ട്രിക്റ്റഡ് സെൽഫ് കോൺഷ്യസ്നെസ് അല്ല, അൺറെസ്ട്രിക്റ്റഡ് കോൺഷ്യസ്നെസ് ആണത്. ആ കോൺഷ്യസ്നെസ് ആണ് കാര്യങ്ങൾ നടത്തിക്കൊള്ളുക. ആ കോൺഷ്യസ്നെസ് ആണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ കോൺഷ്യസ്നെസ്സിനെ പല പേരുമിട്ട് നമ്മൾ വിളിക്കുന്നു എന്ന് മാത്രം. ആ കോൺഷ്യസ്നെസ് ആണ് പരമമായത്. അത് നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്, നമ്മൾ ഓരോരുത്തരും അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ധ്യാനം ഗീതയിലെ ഒമ്പതാമത്തെ അധ്യായത്തിലെ ശ്ലോകാനുസൃതമായിട്ടുള്ള ധ്യാനമാണ്. അനന്യാശ്ചിന്ത, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ. പക്ഷെ ഇവിടെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എന്ന് പറയുമ്പോൾ ബലം പിടിക്കുന്നില്ല. നമ്മുടെ മനസ്സിനെ, ശ്രദ്ധയെ ചിന്ത അപഹരിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ആ കൊണ്ടുപോകുന്ന കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എവിടെയോ വെച്ച് നാം തിരിച്ചറിയും. ആ തിരിച്ചറിയുന്ന സമയത്ത് ടെൻഷൻ അടിക്കാതെ റിലാക്സ്ഡ് ആയിട്ട് ആ നമ്മുടെ ശ്രദ്ധ ആ ചിന്തയിൽ നിന്ന്, നമ്മളുടെ ശ്രദ്ധയെ അപഹരിച്ചു പോ കൊണ്ടുപോയ ചിന്തയിൽ നിന്ന് വിടർത്തിയിട്ട് റിലീസ് ചെയ്തതിന് ശേഷം തിരിച്ചു വരും. Return, relax, release, return. എന്നിട്ട് ഏതിലേക്ക് വരും? ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരും, അല്ലെങ്കിൽ നാമത്തിലേക്ക് വരും, അല്ലെങ്കിൽ രൂപത്തിലേക്ക് വരും. അങ്ങനെ നമ്മൾ രൂപമായാലും സൂക്ഷ്മമായത് ശ്വാസോച്ഛ്വാസമാണ് ക്രമേണ. കാരണം ഈ രൂപമായാലും നാമമായാലും അതിൽ സങ്കല്പ വികല്പങ്ങളുണ്ട്, കോൺസെപ്റ്റ്സ് ഉണ്ട്.
മനുഷ്യനാർജിച്ച അറിവുകളുടെ ചെളി പുരണ്ടതാണവ. അപ്പം അതിൽ നിന്ന് പതുക്കെ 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 നമ്മൾ വിടർത്തി ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരാൻ ശ്രമിക്കണം. ഇതിലേത് ചെയ്താലും ഇതിലേക്ക് എത്തും, അതിന് സംശയമൊന്നുമില്ലെങ്കിലും ശ്വാസോച്ഛ്വാസമാണ് ഏറ്റവും പഴയത് എന്നുള്ളത് കൊണ്ടും ഏറ്റവും ആദ്യമുണ്ടായത് എന്നുള്ളത് കൊണ്ടും അതിന് പറ്റാത്തവർക്കും അറിഞ്ഞിട്ടുള്ളതാണ് മറ്റുള്ളതെല്ലാം എന്നുള്ളത് കൊണ്ടും പറ്റുകയാണെങ്കിൽ അതിലേക്ക് തിരിച്ച് വരാൻ ശ്രമിക്കണം. അതാണ് ഉത്തമം. പക്ഷെ അത് പൊതുവെ ആൾക്കാർക്കത്ര താല്പര്യജനകമായിരിക്കില്ല. അകത്തു പോകുന്ന കാറ്റ്, പുറത്തു വരു പോകുന്ന കാറ്റ്, ഇതിനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ഒരേലില്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ ഈ ഏലുള്ള നാമരൂപാധികളിലേക്ക് പോകുന്നത്. അപ്പം ക്രമേണ നോൺ കോൺസെപ്ച്വൽ ആണ്, സങ്കല്പ വികല്പരഹിതമാണ് ശ്വാസോച്ഛ്വാസം. അപ്പൊ ശ്വാസോച്ഛ്വാസത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നു. ശ്വാസോച്ഛ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞാൽ ശ്വാസോച്ഛ്വാസം പെർസേ അതിലേക്ക് തിരിച്ചു വരികയല്ല, ശ്വാസോച്ഛ്വാസത്തിലൂടെ നാം ബോധത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ബോധമാണ് ഇവിടെ ശ്രദ്ധാകേന്ദ്രം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. വേണ്ടതും വേണ്ടതെന്തോ അത് നടപ്പിലാവും, വേണ്ടാത്തതെന്തോ അത് നമ്മൾ പോകും. അപ്പോഴും ആദ്യം കേട്ട ശ്ലോകവുമായിട്ട് അതിന് ബന്ധം വന്നു. ഗതം ഗതം സർവം ഉപേക്ഷണീയം ആയാതം ആയാതം ഉപേക്ഷണീയം. ഇനി ഇതോടുകൂടി തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ് ഗീതയിലെ പതിനെട്ടാമത്തെ അധ്യായത്തിലെ ഒരു ശ്ലോകം. ഭഗവാൻ അർജുനനോട് സംഗ്രഹിച്ച് പറ, ഗീതാർത്ഥത്തെ സംഗ്രഹിച്ച് അർജുനന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ അഹം ത്വാ സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമാൻ, ധർമ്മം, മീമാംസ തുടങ്ങുന്നത് തന്നെ അഥാഥോ ധർമ്മജിജ്ഞാസ. ധർമ്മം നമ്മളെ പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നതാണ് ധർമ്മം. അത് ചെയ്യണം, ഇത് ചെയ്യരുത്, അങ്ങനെ വേണം, ഇങ്ങനെ അരുത്, അങ്ങനെ അരുതുകളും അരുതായ്മകളുമൊക്കെ കൊണ്ട് നമ്മളുടെ പ്രവൃത്തികളെ നിരന്തരം പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ ധർമ്മം. സർവധർമാൻ പരിത്യജ്യ. അപ്പം അത് ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നുള്ള ചിന്തയെ ഉപേക്ഷിച്ചിട്ട്, അങ്ങനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ബലം പ്രയോഗിച്ച് ഉപേക്ഷിക്കുകയല്ല, ചിന്തകളെ ചിന്തകൾ പിടിച്ചു ചിന്തകളുടെ പിടിവലികളിൽ നിന്ന് ശ്രദ്ധ കൊണ്ട് വിമുക്തരായി തീരുമ്പോൾ ഇത് സ്വാഭാവികമായി സംഭവിക്കും. ധർമ്മങ്ങൾ ഉപേക്ഷിക്കപ്പെടും. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ, ഏകനായ എന്നെ, ഏകമായ എന്നെ ശരണം പ്രാപിക്കുക. ഞാൻ എന്ന് പറഞ്ഞാൽ എങ്ങാണ്ടോ ഒരിടത്തിരിക്കുന്ന ഒരാളാണെന്ന് സങ്കല്പിക്കാം, അതിൽ തെറ്റൊന്നുമില്ല.
അങ്ങനെ സങ്കല്പിച്ച് മുന്നോട്ട് പോയാൽ ചിലപ്പോൾ ഒക്കും, ചിലപ്പോൾ ഒക്കില്ല. അപ്പൊ ശരിക്കും ആ ഞാൻ എന്ന് പറയുന്നത് ആരാണ് എന്ന് നമ്മൾ അന്വേഷിച്ചാൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും ബോധസ്വരൂപം തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ, ഏകനായിരിക്കുന്ന എന്നെ. കാരണം ഈ ബോധമാണ് പലതായി തീരുന്നത്, പല കാരണങ്ങൾ കൊണ്ട് പലതരത്തിലായി തീരുന്നത് ഏകമായ ബോധം ആണ്. ആ പല കാരണങ്ങളെയും പല തരങ്ങളെയും നാം ഒഴിവാക്കിയാൽ ഈ ധ്യാനത്തിലൂടെ അത് സ്വാഭാവികമായിട്ടും സംഭവിക്കും. ഏകനായ എന്നിൽ മനസ്സ് നിൽക്കും, ശരണം പ്രാപിക്കാൻ സാധിക്കും. ആ സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച. ഇനി ധർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പാപം ഉണ്ടാവുകയാണെങ്കിൽ പാപം ദുഃഖ കാരണം. ഇനി ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുകയും ചെയ്യരുതാത്തത് ചെയ്തു പോവുകയും അങ്ങനത്തെ ആ ആ കർമ്മ പ്രേരണ ഇല്ലാണ്ടായി പ്രവർത്തികൾ ചെയ് വേണ്ടതുപോലെ ചെയ്യാണ്ടായാൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായാലോ? ഇത് കേൾക്കുന്നവർക്കുണ്ടാകുന്ന ഏറ്റവും ആദ്യം ഉണ്ടാകുന്ന ചോദ്യങ്ങളിൽ ഒന്ന് അതാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പാപം ദുഃഖത്തിന് കാരണമായത് അഹം ത്വാ സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച, ദുഃഖിക്കണ്ട, ഞാൻ ആ വിധത്തിലുള്ള പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു കൊള്ളാം. അപ്പൊ ഈ ഗീതയിലെ ഒമ്പതാമത്തെ ശ്ലോകവും പതിന ഒമ്പതാം അധ്യായത്തിലെ ശ്ലോകവും പതിനെട്ടാം അധ്യായത്തിലെ ശ്ലോകവും തമ്മിലൊരു ബന്ധമുണ്ട്. ഏതൊരാളാണോ ബോധത്തിൽ ബദ്ധശ്രദ്ധരായിരിക്കുന്നത് അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കൊള്ളാം, ആ ബോധം നോക്കിക്കൊള്ളും. ഇവിടെ അത് പതിനെട്ടാമത്തെ അധ്യായത്തിലും അത് തന്നെയാണ് പറയണത്. സർവധർമ്മങ്ങളെയും പരിത്യജിച്ചിട്ട് ഏകമായ ആ ബോധത്തിൽ കേന്ദ്രീകൃതമായിരിക്കുന്നവർക്ക് ദുഃഖകാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ഞാൻ ബോധം മോചിപ്പിച്ചു കൊള്ളാം. ഈ ബോധം, അവയർനെസ്, അത് തെറപ്യൂട്ടിക് ആണ്, രോഗനിവാരക ശക്തിയുള്ളതാണ്. രോഗം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ രോഗം മാത്രമല്ല, മനസ്സിന്റെ രോഗം മാത്രമല്ല, ബുദ്ധിയുടെ രോഗം മാത്രമല്ല. രോഗമെന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളെയും ശമിപ്പിക്കുന്നതാണ്. അപ്പം നമ്മൾ സ്ഥിരം കേട്ട് ശീലിച്ചിട്ടുള്ള മൂന്ന് ശ്ലോകങ്ങൾ ഈ ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മൂന്ന് ശ്ലോകങ്ങൾ മാത്രമല്ല, ഒരുപാട് നമ്മൾ കേട്ട് പരിചയിച്ച ശ്ലോകങ്ങളെല്ലാം ഇതുമായിട്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബന്ധപ്പെട്ടത് തന്നെയാണ് എന്ന് സൂക്ഷ്മാവലോകനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ശ്വാസോച്ഛ്വാസത്തിൽ, നാമത്തിൽ, രൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചിന്തകൾ വ്യതിചലിക്കാതെ ആദ്യമൊന്നും സാധിക്കില്ല, ഇത് എളുപ്പമല്ല, അല്പതപസഫലം, എളുപ്പം സാധിക്കില്ല. അഭ്യാസേണ തു കൗന്തേയ, അർജുനനോട് കൃഷ്ണൻ പറയുകയാണ്, ഇത് നിരന്തരമായിട്ടുള്ള പരിശീലനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ, പക്ഷെ സാധിക്കും.